Welcome to Shahi Effect.
മോഹന വാഗ്ദാനങ്ങൾ നൽകി ജീവനക്കാരുടെ പോക്കറ്റടിച്ച് പങ്കാളിത്ത പെൻഷൻ പദ്ധതി അറബിക്കടലിൽ മുക്കുമെന്ന് വാക്കുപോയി. പിൻവലിക്കൂ NPS, നടപ്പിലാക്കൂ OPS. രാപ്പകൽ ഭിക്ഷാടന സമരം സിന്ദാബാദ്. NPS ഞങ്ങൾക്ക് വേണ്ട, UPS Jeevanandam ഞങ്ങൾക്ക് വേണ്ട, പരമാനന്ദം ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് വേണ്ടത് ഓൾഡ് പെൻഷൻ. റിട്ടയർഡായ ജീവനക്കാർ പട്ടിണിയിൽ വലയുന്നു. സർക്കാരെ വന്നിത് കാണൂ സംഘടനകളെ. ആരെ അട്ടിമറിക്കാനല്ല, ആരോടും പക വീട്ടാനല്ല, ജീവിക്കാനാണ് ഈ സമരം. ശിക്ഷയെടുക്കൽ സമരം സിന്ദാബാദ്. KMOPS സിന്ദാബാദ്. രാപ്പകൽ ഭിക്ഷാടന സമരം സിന്ദാബാദ്.
KMOPS, Kerala Movement for Old Pension.
KMOPS.
രാപ്പകൽ ഭിക്ഷാടന സമരം സിന്ദാബാദ്. നടപ്പിലാക്കൂ NPS.
KMOPS അല്ലേ?
KMOPS, Kerala Movement for Old.
പിൻവലിക്കൂ NPS. സുഹൃത്തുക്കളെ, ഒന്നാം പിണറായി സർക്കാർ 2016-ൽ ഇവിടെ അധികാരമേൽക്കുമ്പോൾ ഇലക്ഷൻ മാനിഫെസ്റ്റോയിലെ ഒന്നാമത്തെ മുദ്രാവാക്യം പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കും, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കും, പങ്കാളിത്ത പെൻഷൻ അറബിക്കടലിൽ ഒഴിക്കും. ഇന്നിപ്പം വർഷം 9 കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഈ NPS ഇങ്ങനെ നമ്മൾ ശംഖുമുഖം കടപ്പുറത്തും ചെല്ലാനം കടപ്പുറത്തും കോഴിക്കോട് മുക്കത്ത് കടപ്പുറത്തും നമ്മൾ ഒഴുക്കി കഴിഞ്ഞു. 2019-ൽ ഈ PFRDA ഒരു നിയമമാക്കിക്കൊണ്ട് അതിനെ ഊട്ടി ഉറപ്പിച്ചത് ഈ രണ്ടാം പിണറായി സർക്കാരാണ്. കമ്മീഷൻ പല പല രൂപത്തിൽ വെച്ചു. ഒന്നാം കമ്മീഷൻ വെച്ചു, ആ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചു. ഭരണവിലാസം സംഘടനകൾ ഹൈക്കോടതിയിൽ പോയി, സുപ്രീം കോടതിയിൽ പോയി. അവസാനം അതിന് ജീവൻ വെളിച്ചം കണ്ടു. PFRDA ഒന്നുമില്ല, PFRDA പിൻവലിക്കുന്നതിനോ നിയമപരമായി യാതൊരു തടസ്സവുമില്ലെന്ന് ജസ്റ്റിസ് ജഗദീഷ് ചന്ദ്ര കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി സർക്കാരുകൾ അവരുടെ അടവ് നയങ്ങൾ മാറ്റി. സർക്കാരിന് പൈസ ഇല്ല എന്നാണ് ഇപ്പൊ പ്രത്യേകിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജീവനക്കാർക്ക് DA കൊടുക്കാനും അവർക്ക് ശമ്പളം കൊടുക്കാനും ബംഗാളിക്ക് കൊടുക്കുന്ന പൈസ പോലും, ബംഗാളിക്ക് 1200 രൂപ, ബംഗാളിക്ക് 1200 രൂപ ആണ് ഇന്നത്തെ ചാർജ്. അതേസമയത്ത് സർക്കാർ ജീവനക്കാർക്ക് കിട്ടുന്നത് 23,000 രൂപയാണ്. ആ 23,000 രൂപയിൽ തന്നെ 10% കട്ട് ചെയ്തിട്ട് അവന് കിട്ടുന്ന 17,000 രൂപയാണ്. 17,500 രൂപയാണ് ഒരു സർക്കാർ ജീവനക്കാരന് അവൻ ശമ്പളത്തിൽ ആദ്യമായി കയറുമ്പോൾ അവന് ശമ്പളമായി കൊടുക്കുന്നത്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.